മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ ഉപ്പുതറ തവാരണ ചീന്തലാർ വഴി തിരിച്ചുവിടാൻ സാധിക്കില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ്. ഈ റോഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ പണികൾ നടക്കുന്നതിനാൽ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കിഫ്ബി എ ഇ പാത യോഗ്യമാണോ എന്ന് പരിശോധിക്കാതെയാണ് അറിയിപ്പ് പുറപ്പെടുവിച്ചതെന്നും അധികൃതർ പറഞ്ഞു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ആലടി ഭാഗത്ത് പാറ ഖനനം നടത്തി റോഡ് വീതി കൂട്ടുന്ന പ്രവൃത്തികൾ നടക്കുന്നതിനാൽ അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി ചപ്പാത്ത് പരപ്പ് റൂട്ടിൽ ആലടി മുതൽ പരപ്പ് വരെ പതിനാലാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടാണ് കിഫ്ബി എ ഇ അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ഏലപ്പാറ കുട്ടിക്കാനം ഭാഗത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ പരപ്പ് ഉപ്പുതറ പൊരികണ്ണി വഴി ചപ്പാത്തിലേക്കും K S R T C ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ പരപ്പ് ഉപ്പുതറ ചീന്തലാർ ഏലപ്പാറ വഴിയും കുട്ടിക്കാനം ഭാഗത്തു നിന്നുള്ള K S R T C ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഏലപ്പാറ ചീന്തലാർ ഉപ്പുതറ പരപ്പ് വഴി തിരിഞ്ഞു പോകണമെന്നുമാണ് അറിയിപ്പ്. എന്നാൽ ഉപ്പുതറ തവാരണ ചീന്തലാർ റോഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ കോൺക്രീറ്റ് പണികൾ നടക്കുകയാണ്. അതിനാൽ അറിയിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ റോഡിൽ കർശനമായ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അന്വേഷിക്കുകയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പാത പരിശോധിക്കുകയോ ചെയ്യാതെയാണ് അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നതെന്ന് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പറഞ്ഞു.
അപ്പോൾ അവിടെ നമ്മൾ റോഡ് മുഴുവനായിട്ട് ക്ലോസ് ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. കാരണം കോൺക്രീറ്റ് ആണ്. അതുകൊണ്ട് ഈ പറയുന്ന ദിവസങ്ങളിൽ, ഈ പറയുന്ന പ- പ- പന്ത്രണ്ടാം തീയതി, പതിനാലാം തീയതി മുതൽ ഇരുപത്തി നാലാം തീയതി വരെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ആ സമയങ്ങളിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഇതിലെ വാഹനങ്ങൾ കടത്തിവിടാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ദയവേത് അധികൃതർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ ഏലപ്പാറ ആ, നമ്മുടെ സെൻട്രൽ റോഡ് റോഡ് വർക്ക്സിൻ്റെ ഈ വ- ഈ റോഡിലോട്ട് ഇതിൻ്റെ തുടക്കഭാഗമായിട്ടുള്ള ഈ ഭാഗത്തൂടെ ഇപ്പോൾ പോകാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് അറിയുകയാണുള്ളത്. എന്തായാലും നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയാതെ നമുക്ക് ഈ ഇത് ഓപ്പണാക്കി വിടാൻ സാധ്യമല്ല. കാരണം കോൺക്രീറ്റ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഏഹ്, ഒരു ഓൾട്ടർനേറ്റീവ് സംവിധാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഏഹ്, പൊതുജനങ്ങളോടും ഏഹ്, നിർദ്ദേശം പറയാനുള്ളത്, കർശനമായിട്ട് പറയുകയാണ്, നമ്മൾ ആ റോഡ് ഫുള്ള് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പുതറയിൽ നിന്ന് നമ്മുടെ ചപ്പാത്തിലോട്ട് പോകുന്ന ആളുകൾ നമുക്ക് പുരികണ്ണി വഴി ഏഹ്, ചപ്പാത്തിലോട്ട് പോകാനുള്ള കാര്യം ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കാരാട്ടിക്കവല ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ നമ്മുടെ പത്തേക്കർ വഴി അമ്പലത്തിൻ്റെ ഇലയിൽ നിന്ന് നേരെ ആ, നമ്മുടെ സെൻട്രൽ റോഡ് വർക്ക്സിൻ്റെ ആ റോഡിലോട്ട് കയറാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ ട്രാഫിക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറ്റേ ആ, നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് വരുന്ന വലിയ വാഹനങ്ങളൊക്കെ നമുക്കിപ്പം ഈ ആ, നമ്മുടെ ഇവിടെ ഈ റോഡ് വർക്ക് നടക്കുന്നത് കൊണ്ട് ഇവിടെ ഇതിലൂടെ പോകാനായിട്ട് സാധിക്കത്തില്ല.
അയ്യപ്പൻകോവിൽ, ഉപ്പുതറ ഗ്രാമപഞ്ചായത്തുകൾക്ക് യാതൊരുവിധ അറിയിപ്പും നൽകാതെയാണ് കിഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇത്തരത്തിലുള്ള അറിയിപ്പ് പുറപ്പെടുവിച്ചത്. അതേസമയം സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിപ്പ് വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്.